മുസ്ഹഫിലെ ചിഹ്നങ്ങൾ മൂന്ന്. ജീം ജവാസുൽ വഖഫ്. ജീം എന്ന ചിഹ്നം ജായിസ് അഥവാ അനുവദനീയം എന്നതിനെയാണ് കുറിക്കുന്നത്. ഇവിടെ വഖഫ് അനുയോജ്യവും അനുവദനീയവുമായ സ്ഥലമാണ്. ഇവിടെ ചേർത്ത് ഓതൽ കൊണ്ടും കുഴപ്പമില്ല. നിർത്തി ഓതലാണ് ഏറ്റവും നല്ലതെന്നോ അതല്ല ചേർത്തി ഓതലാണോ ഏറ്റവും അനുയോജ്യമെന്നോ പ്രത്യേകം പറയാനില്ലാത്ത സ്ഥലങ്ങളിലാണ് ഈ ചിഹ്നം നൽകിയിട്ടുള്ളത്. ഉദാഹരണം, സൂറത്ത് യാസീനിലെ മുപ്പത്തിയെട്ടാം വചനം വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഇവിടെ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീർ എന്നതിലെ ലഹാ കഴിഞ്ഞ് നിർത്തി ഓതാം. ലഹാ കഴിഞ്ഞ് നിർത്താതെ ദാലിക എന്ന ഭാഗം ചേർത്ത് ഓതി ആ സമയത്ത് പൂർത്തീകരിക്കാം. രണ്ടും അനുവദനീയമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.